ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ഗം ഗണപതയേ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. സജ്ജനങ്ങൾക്ക് നമസ്കാരം. ഗർഗഭാഗവതം ഗോലോകഖണ്ഡത്തിലെ 13-ാം അധ്യായം പൂതനാമോക്ഷമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അവതാരോത്സവമൊക്കെ കഴിഞ്ഞ് നന്ദഗോപർ കംസന് കരം കൊടുക്കാനായിട്ട് മധുരയ്ക്ക് പോവുകയാണ്. ആ സമയം വസുദേവനെ കാണാം, അദ്ദേഹത്തോട് കുശലങ്ങൾ അന്വേഷിക്കുകയും ചെയ്യാം, തന്റെ പുത്രോത്സവത്തിന്റെ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് മധുരയ്ക്ക് പോയി. ആ സമയത്ത് കംസനാൽ അയക്കപ്പെട്ട ബാലഘാതിനിയായ ദുഷ്ടമ രാക്ഷസി പൂതന നഗരങ്ങളും ഗ്രാമങ്ങളും ഗോഷ്ഠങ്ങളും ഒക്കെ ചുറ്റി തിരിഞ്ഞ് ഗോപാലന്മാരും ഗോപികമാരാലും നിറഞ്ഞ ഗോകുലത്തിലെത്തി. പൂതനയുടെ മൂക്കിൽ നിന്ന് ശ്വാസോച്ഛ്വാസത്തിന്റെ ഖരഖര ശബ്ദം കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഗോകുലത്തിനടുത്ത് വന്ന പൂതന മായ ഉപയോഗിച്ച് ഒരു ദിവ്യരൂപം സ്വീകരിച്ചു. 16 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയായി മാറി. അപ്പോൾ ശചീദേവിയെയും സരസ്വതിയെയും ലക്ഷ്മിയെയും രംഭയെയും രതിയെയും എന്നിവരെക്കാൾ കൂടുതൽ സൗന്ദര്യവതിയായി തോന്നിച്ചു. നടക്കുമ്പോൾ അവളുടെ സ്തനം ദിവ്യമായ ശോഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകിയിരുന്നു. ഇതൊക്കെ കണ്ട് രോഹിണി, യശോദ എന്നിവർക്ക് പോലും അത്ഭുതം തോന്നി. പൂതന വന്ന ഉടനെ ബാലഗോപാലനെ എടുത്ത് മടിയിലിരുത്തി മാറോടണച്ചു. വിഷം പുരണ്ട മുല വായിൽ വെച്ചു കൊടുത്തു. ഭഗവാൻ പൂതനയുടെ പാൽ കുടിക്കാനും തുടങ്ങി. അതോടെ തന്റെ സ്തനങ്ങളിലുണ്ടായ അസഹ്യമായ വേദന കൊണ്ട് പൂതന ഉറക്കെ കരയാൻ തുടങ്ങി. ഉണ്ണി വിടൂ വിടൂ എന്ന് പറഞ്ഞ് പൂതന എഴുന്നേറ്റ് ഓടി. കൂട്ടത്തിൽ കുട്ടിയായ കൃഷ്ണനെയും എടുത്തിരുന്നു. വീടിന് പുറത്ത് എത്തിയതോടെ മായ നഷ്ടപ്പെട്ട് പൂതനയുടെ ശരിയായ രൂപം, അതായത് ആ രാക്ഷസ രൂപം തെളിഞ്ഞു. വേദന കൊണ്ട്, ഭഗവാൻ പാല് കുടിക്കുന്ന വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി ശരീരം മുഴുവൻ വെളുക്കുകയും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വീഴുകയും ചെയ്തു. പൂതനയുടെ അട്ടഹാസം മുഴുവൻ ലോകവും പ്രകമ്പനം കൊണ്ടു. അത് ഒരു അത്ഭുത ദൃശ്യമായിരുന്നു. മാതാവിന്റെ വയസ്സിലെ പാല് പോലെ കിട്ടാഞ്ഞ് ഭഗവാൻ പൂതനയുടെ ജീവൻ കൂടെ വലിച്ചു കുടിക്കുകയും ചെയ്തു. പൂതന മരിക്കുകയും അവളുടെ ആത്മാവ് ശ്രീകൃഷ്ണനിൽ അലിഞ്ഞു ചേരുകയും ചെയ്തു. അതിഭയങ്കരിയായ പൂതനയുടെ ശരീരത്തിന് 14 മൈൽ നീളവും ഉണ്ടായിരുന്നു. ശരീരം വജ്രം പോലെ സുദൃഢവുമായിരുന്നു. പൂതനയുടെ ശരീരത്തിനടിയിൽപ്പെട്ട് അനേകം വൃക്ഷങ്ങൾ പൊടിഞ്ഞുപോയി. ഗോപന്മാർ പൂതനയുടെ ഭയങ്കരവും വിശാലവുമായ ശരീരം കണ്ടിട്ട് പരസ്പരം പറഞ്ഞു, ഇവളുടെ മടിയിലിരുന്ന കുട്ടി ഒരിക്കലും ജീവിച്ചിരിക്കുകയില്ല. എന്നാൽ ഇവളുടെ മാറിൽ ഇരുന്നിരുന്ന അത്ഭുത ബാലകൻ ആനന്ദം കൊണ്ട് കളിച്ച് മന്ദവസിക്കുന്നു. ആ കുട്ടി പൂതനയുടെ പാൽ കുടിച്ച് കോട്ടുവായിടുന്നു. രോഹിണിയും യശോദാമ്മയും ഇത് കണ്ട് വിസ്മയം പൂണ്ടു. കുട്ടിയെ ചെന്നെടുത്ത് മാറോടണച്ചു. കുട്ടിയെ എടുത്തു കൊണ്ടുപോയി ഗോപികമാർ എല്ലാവിധത്തിലും വിധിപൂർവകമായ രക്ഷ ചെയ്തു. യമുനയുടെ പവിത്രമായ ചെളി തേച്ചു കൊടുത്ത് യമുനാജലം കൊണ്ടും പശുവിന്റെ പാല് കൊണ്ടും കുളിപ്പിച്ച് കവചമന്ത്രം ഉരുവിട്ടു. ആ കവചമന്ത്രം എന്താണെന്ന് നോക്കാം. ശ്രീകൃഷ്ണൻ നിന്റെ ശിരസ് രക്ഷിക്കട്ടെ, വൈകുണ്ഠദേവൻ നിന്റെ കഴുത്ത് രക്ഷിക്കട്ടെ, ശ്വേതദ്വീപിന്റെ അധിപതി നിന്റെ രണ്ട് ചെവികളെയും യജ്ഞരൂപധാരിയായ ശ്രീഹരി നാസികയെയും നരസിംഹം രണ്ട് നേത്രങ്ങളെയും ശ്രീരാമൻ നാക്കിനെയും നരനാരായണ ഋഷി അധരങ്ങളെയും രക്ഷിക്കട്ടെ. ശ്വേതവരാഹം നിന്റെ നെറ്റിത്തടത്തെയും നാരദമുനി കൺപോളകളെയും രക്ഷിക്കട്ടെ. കപിലദേവൻ നിന്റെ താടിയെയും ദത്താത്രേയൻ വക്ഷസ്ഥലത്തെയും രക്ഷിക്കട്ടെ. ഋഷഭദേവൻ നിന്റെ ചുമലുകളെയും മത്സ്യദേവൻ കൈകളെയും രക്ഷിക്കട്ടെ. പൃഥ്വി നിന്റെ ബാഹുക്കളെയും രക്ഷിക്കട്ടെ. കച്ഛപദേവൻ നിന്റെ ഉദരത്തെയും ധന്വന്തരി നാഭിയെയും രക്ഷിക്കട്ടെ. മോഹിനി നിന്റെ ഗുഹ്യഭാഗത്തെയും വാമനദേവൻ അരക്കെട്ടിനെയും രക്ഷിക്കട്ടെ. പരശുരാമൻ നിന്റെ പുറം ഭാഗത്തെയും വ്യാസദേവൻ രണ്ട് തുടകളെയും രക്ഷിക്കട്ടെ. ബലഭദ്രനാൽ നിന്റെ രണ്ട് കാൽമുട്ടുകളും ബുദ്ധദേവനാൽ രണ്ട് കീഴ്ക്കാലുകളും കൽക്കിയാൽ രണ്ട് പാദങ്ങളും രക്ഷിക്കപ്പെടട്ടെ. ഇത് ശ്രീകൃഷ്ണ കവചമാണ്, എല്ലാവരെയും രക്ഷിക്കുന്നതുമാണ്.
ഈ ഉപദേശം വിഷ്ണു ബ്രഹ്മാവിന് കൊടുത്തിരുന്നു. ബ്രഹ്മാവ് ശിവനും ശിവൻ ദുർവാസ മഹർഷിക്കും ദുർവാസ മഹർഷി നന്ദമന്ദിരത്തിൽ ചെന്ന് ശ്രീ യശോദാമയ്ക്കും ഈ ഉപദേശം കൊടുത്തതാണ്. ഈ കവചത്താൽ ഗോപികമാരോടൊപ്പം യശോദ നന്ദനനെ രക്ഷിച്ച് സ്വന്തം മുലപ്പാൽ കൊടുക്കുകയും ബ്രാഹ്മണർക്ക് ധാരാളം ധനം ദക്ഷിണയായി കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും നന്ദൻ മുതലായ ഗോപന്മാർ മധുരാപുരിയിൽ നിന്ന് തിരിച്ച് ഗോകുലത്തിൽ വന്നു. പൂതനയുടെ ശരീരം കണ്ട് അവർ ഭയപ്പെട്ടു. ഗോപന്മാർ പൂതനയുടെ ശരീരം മഴുകൊണ്ട് പല കഷ്ണങ്ങളാക്കി യമുനാ തീരത്ത് അനേകം ചിതകളിലാക്കി ദഹിപ്പിച്ചു. പൂതനയുടെ ശരീരം പരമപവിത്രമായി മാറിയിരുന്നു. കത്തുമ്പോൾ അതിൽ നിന്ന് പുകപടലങ്ങൾ വന്നെങ്കിലും അവയ്ക്ക് സുഗന്ധദ്രവ്യങ്ങളുടെ മണമായിരുന്നു. ഏതൊരു പതിപാവനനാണോ പൂതനയ്ക്ക് മോക്ഷധൃതി പ്രദാനം ചെയ്തത്, ആ ശ്രീകൃഷ്ണനെ ഉപേക്ഷിച്ച് നാം വേറെ ആരെയാണ് ശരണം പ്രാപിക്കുക? ദേവർഷിയോട് ബഹുലാശ്വൻ ചോദിക്കുവാണ്, പൂതനയുടെ പൂർവജന്മം എന്തായിരുന്നു? എന്തിനാണ് വിഷം പുരട്ടിയ സ്തനം അവൾ കണ്ണന് നൽകിയത്? അവയ്ക്ക് എങ്ങനെ മോക്ഷം കിട്ടി? ഇതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, പൂർവകാലത്ത് മഹാബലി ബലിരാജാവിൻ്റെ യജ്ഞത്തിൽ വാമനദേവന്റെ പരമോത്തമമായ രൂപത്തെ കണ്ടിട്ട് ബലിയുടെ കന്യകയായ രത്നമാലയ്ക്ക് വാമനദേവനോട് പുത്രോചിതമായ പ്രേമം തോന്നി. തനിക്ക് വാമനദേവനെ പോലെയുള്ള അതിമനോഹരനായ ശിശു ഉണ്ടായിരുന്നു എങ്കിൽ ആ ശിശുവിന് തൻ്റെ മുലപ്പാൽ കൊടുക്കാൻ സാധിക്കുമല്ലോ എന്നും പൂതന അതിയായി ആഗ്രഹിച്ചു. മഹാബലി വാമനദേവന്റെ ഭക്തനായിരുന്നു. അതുകൊണ്ട് വാമനദേവൻ തൻ്റെ ഭക്തന്റെ പുത്രിയായ രത്നമാലയ്ക്ക് അവളുടെ ആഗ്രഹം സഫലമാകാനുള്ള വരം കൊടുത്തു. അതേ രത്നമാല ദ്വാപരാന്തത്തിൽ പൂതന എന്നു പേരുള്ള രാക്ഷസിയായി തീർന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്പർശനം കൊണ്ട് അവളുടെ ഉത്തമ മനോരഥം സഫലമായി. യാതൊരു മനുഷ്യനാണോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ പൂതനോദ്ധാരത്തെ പറ്റി കേൾക്കുന്നത്, ആ വ്യക്തിക്ക് ഭഗവാന്റെ പ്രേമപൂർണമായ ഭക്തി ലഭിക്കുന്നു. അത്തരത്തിലുള്ള വ്യക്തിക്ക് ധർമ്മം, അർത്ഥം, കാമം എന്നിവ കിട്ടുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വാമനദേവനെ ആദ്യം കണ്ടപ്പോൾ രത്നമാലയ്ക്ക് ശരിയായ പുത്രസ്നേഹമുണ്ടായെങ്കിലും മഹാബലിയെ ദേവേന്ദ്ര സ്ഥാനത്ത് നിന്ന് നീക്കി സുതല ലോകത്തേക്ക് അയക്കാൻ തീരുമാനിച്ചപ്പോൾ വാമനദേവനോട് രത്നമാലയ്ക്ക് കടുത്ത അമർഷം തോന്നി. അതാണ് പൂതന രാക്ഷസിയാകാൻ കാരണം. പൂതനയ്ക്ക് മോക്ഷം കിട്ടിയെങ്കിലും അനുകൂലമായ ശ്രീകൃഷ്ണ ഭക്തിയാണ് ഉത്തമം. അതായത് കൃഷ്ണനോട് അനുകൂലമായ ഭാവത്തോടെയുള്ള ഭക്തിയാണ് ഉത്തമ ഭക്തി. പൂതനാമോക്ഷം ഇവിടെ അവസാനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്. ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ.